മഹാന്മാരെ ഒരുപാട് സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി കൊതിക്കുന്ന ആളുകളും അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളും ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി, എൻ്റെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുറസാഖ് വലിയുള്ളാഹി അനവധി കറാമത്തുകൾ കാണിച്ച ഒരു മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ഒരിക്കലും മസ്താൻ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല, ഇഷ്ടപ്പെട്ടിരുന്നില്ല. കണിയാപുരം അബ്ദുറസാഖ് മസ്താൻ എന്ന് പല ആളുകളും പറയാറുണ്ട്. അതൊരിക്കലും പറയരുത്. മസ്താൻ എന്നുള്ള വാക്ക് ബഹുമാനപ്പെട്ടവർക്ക് ഇഷ്ടമല്ല എന്നാണ് ഞാൻ കേൾക്കു കേൾക്കാനിടയായത്. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുറസാഖ് വലിയുല്ലാഹി ഉപ്പാപ്പ എന്നൊക്കെ വിളിക്കുകയാണ് ഒന്നുകൂടി നല്ലത്. മഹാന്മാർക്ക് പൊരുത്തമില്ലാത്ത പേര് വിളിച്ച് അവർക്ക് അവരുടെ ഒന്നും പൊരുത്തക്കേടുകൾ നമ്മൾ ഒരിക്കലും മേടിച്ചു കൂട്ടരുത്. അപ്പോൾ ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുറസാഖ് വലിയുല്ലാഹി ബഹുമാനപ്പെട്ടവർ അനവധി കറാമത്തുകൾ കാണിച്ച വലിയൊരു മഹാനാണ്. ബഹുമാനപ്പെട്ടവരുടെ ഒരു ഉമ്മ വല്ലാത്ത രീതിയിൽ ദുഃഖത്തിലാണ്. എന്താണ് ദുഃഖം? ആ ദുഃഖം എന്താണ് സഹോദരങ്ങളെ? ദുഃഖം എന്തെന്നാൽ തൻ്റെ മകൻ അഞ്ച് ദിവസത്തിനുള്ളിൽ മരണപ്പെട്ടു പോകുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുകയാണ്. കുട്ടിയുടെ കഴുത്ത് ഭാഗത്തായി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളാണ്. ആ കുട്ടി വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുകയാണ്. കാരണം അഞ്ച് ദിവസത്തിനുള്ളിൽ ഡോക്ടർമാരും കൈയൊഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യുക എന്നറിയാതെ പതറി ഈ നിസ്സഹായ ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ ഉമ്മാക്ക് തൻ്റെ മകനെ വേണം. അങ്ങനെയാണ് ആ ഉമ്മ. ആ ഉമ്മയുടെ ഒരു പ്രത്യേകത ഉണ്ട്. മഹാന്മാര്, മഹതികൾ, ഇവർക്ക് വലിയൊരു ബന്ധം ഉള്ള ഉമ്മയാണ്. അങ്ങനെ ആ ഉമ്മ ബഹുമാനപ്പെട്ട അമ്പങ്കുന്ന് വീരാൻ ഔലിയ റളിയല്ലാഹു അൻഹു ഉപ്പാപ്പയുടെ അടുക്കിലേക്ക് പോവുകയാണ്. ബഹുമാനപ്പെട്ട വീരാൻ ഔലിയ ഉപ്പാപ്പനോട് പറയും, എൻ്റെ കുട്ടി എനിക്ക് നഷ്ടമാവുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുകയാണ്, ഇനി എന്താ ചെയ്യുക, എനിക്ക് എൻ്റെ കുട്ടിനെ വേണം എന്ന് വീരാൻ ഔലിയ ഉപ്പാപ്പനോട് സങ്കടം പറയുന്നു. ബഹുമാനപ്പെട്ടവരോട് സങ്കടം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ മൗനമായി ഇങ്ങനെ ഇരുന്നു കുറച്ചു നേരം. ഈ ഉമ്മ രണ്ടാമതും ഒക്കെ ഇങ്ങനെ ആവർത്തിച്ചു. മൂന്നാമത് ആവർത്തിച്ചപ്പോൾ ബഹുമാനപ്പെട്ട വീരാൻ ഔലിയ ഉപ്പാപ്പ പറഞ്ഞു, മരിക്കും മരുന്നും കൊണ്ടുവരുമെന്ന്. മരണപ്പെടും പക്ഷേ മരുന്നും കൊണ്ടുവരും. ബഹുമാനപ്പെട്ട വീരാൻ ഔലിയ പാപ്പ എൻ്റെ ആ വാക്ക് ആ ഉമ്മാക്ക് മനസ്സിലായി, എന്തോ ഒരു അർത്ഥമുള്ള വാക്കാണ്, അതിലെന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെ ആ ഉമ്മ തിരിച്ചുപോയി. ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരണപ്പെട്ടു. അങ്ങനെ പള്ളിക്കാട്ടിൽ ആ കുട്ടിക്കുള്ള കബറ് ഒക്കെ അതുപോലെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. കുട്ടീനെ കഫൻ ചെയ്യാൻ ആ സമയത്ത് ആ കുറച്ച് ബഹളം ഇങ്ങനെ കേൾക്കുക. ഇപ്പൊ നോക്കുമ്പോഴാണ് കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി മഹാനവറുകൾ അങ്ങോട്ട് കടന്നു വരുന്നത്. കാര്യങ്ങളൊക്കെ തിരക്കി. ഇപ്പൊ അങ്ങനെ കുട്ടി മരണപ്പെട്ടിരിക്കുക, ഒരുപാട് ആളുകളും ഉണ്ട് തിങ്ങി കൂടിയിട്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അവിടേക്ക് കടന്നു ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ടവർ കടന്നു ചെന്നിട്ട് ആ മയ്യത്തിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയി ആ മയ്യത്തിൻ ബഹുമാനപ്പെട്ടവരുടെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് ഒന്നിങ്ങനെ അടിക്കുകയാണ്. അങ്ങനെ അടിച്ചു എഴുന്നേക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു ബഹുമാനപ്പെട്ടവർ. അങ്ങനെ ആ കുട്ടി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ പോലെ ഇങ്ങനെ അങ്ങനെ എഴുന്നേറ്റ് വന്നു. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത്. ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മഹാനവറുകൾ തൻ്റെ മടിയിലുള്ള ഒരു മരുന്ന് അവിടെ ഉമ്മയുടെ അടുത്ത് എടുത്ത് കൊടുക്കുകയും അത് പുരട്ടാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അനവധി കറാമത്തുകൾ, അവരുമായിട്ടുള്ളൊരു ബന്ധം നമുക്കെപ്പോഴും വേണം. സഹോദരങ്ങളെ, നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധിയോ പ്രയാസങ്ങളിലോ അകപ്പെട്ടിട്ടുണ്ട്, മനസ്സറിഞ്ഞ് ബഹുമാനപ്പെട്ട മടവൂർ ഷെയ്ഖിൻ്റെ പേരിൽ, അമ്പങ്കുന്ന് വീരാൻ വലിയ ഉപ്പാപ്പാൻ്റെ പേരിൽ, കണിയാപുരം അബ്ദുറസാഖ് വലിയുള്ളാഹി ഉപ്പാപ്പയുടെ പേരിൽ, മമ്പുറത്തേക്ക് ഇതൊക്കെ യാസീനും ഫാത്തിഹയും ഒതുക്കോ, നിങ്ങൾക്കൊരാപത്ത് വിപത്തുകളോ ഒന്നും വരില്ല. അള്ളാഹു നമ്മളെ അവരൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുറസാഖ് വലിയുള്ളാഹി കിട്ടുന്നതൊക്കെ ആ ബഹുമാനപ്പെട്ടവർക്ക് കിട്ടുന്നതൊക്കെ ദാനം ചെയ്തിരുന്നു, ഒന്നും കൈവശം വെക്കില്ലായിരുന്നു. അത്രയും വലിയ മഹാനാണ്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് തെരുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.